ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ നമ്മൾ വന്നിട്ടുള്ളത് ഗൗണിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. മെറ്റീരിയൽസ് അല്ല, ഗൗണായിട്ടാണ് വന്നിട്ടുള്ളത്. അഫോർഡബിൾ ആയിട്ട് പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ ഏതാണെന്നും ഏതൊക്കെ കളേഴ്സ് ഉണ്ടും ഏതൊക്കെ സൈസാണ് നമുക്ക് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. എന്താണ് ഏകദേശം ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ ഞാൻ അട്ടിക്കിട്ടൊക്കെയാണ്, ഇതിൻ്റെ അടിയിലൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് പീസുകൾ അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽസിൽ അബായ ഗൗൺ കൊണ്ടുവന്നപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായി കുറച്ച് റേറ്റ് കൂടുതലാണ്. കാരണം അത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മെറ്റീരിയൽസിന് റേറ്റ് കൂടുതലാണ്. പക്ഷേ ഇത് അതല്ല, ഇത് ഏതാ മെറ്റീരിയൽസ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിച്ചാലാണ് നമുക്ക് വ്യൂ എന്താ പറയുക വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെന്താ പറയുക ഓർഗൻസ ഫാബ്രിക്സിൽ വരുന്നിട്ടുള്ള പാർട്ടി വെയർ മെറ്റീരിയൽസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ 20-ാം തീയതിക്ക് ശേഷം എത്തുള്ളൂ കേട്ടോ. നമ്മളെ കയ്യിൽ പാർട്ടി അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ കോട്ടൻ്റെ സെറ്റുകളൊക്കെ എത്തുന്നുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന മിറർ വർക്ക് വന്നിട്ടുള്ളതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ എല്ലാവരും കാണാൻ നോക്കുക. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഇത്താ ഇനി റോസ് ഗോൾഡ് ഇല്ലേ, റോസ് ഗോൾഡ് ഇറക്കുന്നില്ലേ, റോസ് ഗോൾഡ് വരുന്നുണ്ട് ഒക്കെ. ഞാൻ പറഞ്ഞല്ലോ 15-ാം തീയതിക്ക് ശേഷം 18-ാം തീയതിക്കായിട്ട് എത്തുള്ളൂ. നമുക്ക് അതിൻ്റെ മുന്നേ വിഷുവിൻ്റെ മുന്നായിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നമ്മൾ റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞതുകൊണ്ട് റേറ്റ് കുറവില്ല ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതാ മെറ്റീരിയൽസ്, ലൈനിങ്ങും എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇത് അതിൻ്റെ സ്മാൾ ഉണ്ടോ ലാർജ് ഉണ്ടോ എക്സൽ ഉണ്ടോ എന്ന് ചോദിക്കരുത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ തന്നെ സ്കിപ്പ് ആയി തന്നെ കാണാൻ പറയാം. അപ്പോൾ ഇതിന് ഏകദേശം റേറ്റ് വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഫ്രീ ഷിപ്പിങ്ങിൽ 375 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ 375 ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൽ അംബ്രല കട്ടിങ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ഇങ്ങനെ ഞൊറി വെച്ചിട്ടുള്ള ടൈപ്പ് ഉണ്ടാവുമല്ലോ, ഈ ഒരു ടൈപ്പും വന്നിട്ടുണ്ട് കേട്ടോ. അംബ്രല കട്ടിങ്ങും ഉണ്ട്, ഈ ഒരു ഞൊറി വെച്ചിട്ടുള്ള ടൈപ്പും ഉണ്ട് കേട്ടോ. രണ്ട് മോഡൽസ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മോഡൽ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക്കുള്ള ടൈപ്പാണ്, അലാസ്റ്റിക്കുള്ള ടൈപ്പാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ റൗണ്ട് നെക്കായിട്ടാണ് വന്നിട്ടുള്ളത്. കൈ ഇതാ ഇവിടെ ഒരു അലാസ്റ്റിക് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് കൈയിൻ്റെ ലെങ്ത് ഞാൻ പറയാം, 18 വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്ലീവിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഫുൾ സ്ലീവ് തന്നെയാണ്, ചില ആളുകൾക്ക് അധികം ആളുകൾക്കും ഫുൾ സ്ലീവ് തന്നെയായിട്ടുണ്ടാവും. 18 വരുന്നുണ്ടല്ലോ. പിന്നെ ഇത് ഇറക്കം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ ഫുൾ ഗൗണായിട്ടായിരിക്കില്ല കേട്ടോ, ഫുൾ ഗൗണായിട്ടായിരിക്കില്ല. നമ്മൾ ടീനേജ് പിള്ളേഴ്സിനൊക്കെ വിടാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ വന്നിട്ടുള്ളത് ലൈനിങ് ഉണ്ട് കേട്ടോ, ലൈനിങ് ഉണ്ട്. പകുതി വരെ ലൈനിങ് വന്നിട്ടുണ്ട്, പകുതി വരെ ലൈനിങ് വന്നിട്ടുണ്ട്. ഇത് പകുതി വരെയാണ് ലൈനിങ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് ഞാൻ കാണിച്ച് പറഞ്ഞുതരാം. ഇത് ലാർജാണെന്ന് തോന്നുന്നു, എന്നാലും ലെങ്ത് പറഞ്ഞുതരാം.
XL ആറിലെ സൈസിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. 44 45 സൈസ് വരുന്നുണ്ട്. ഇതാണ് ഇവിടെ ഇങ്ങനത്തെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ക്രേപ്പാണ് മെറ്റീരിയൽ, ക്രേപ്പാണ് കേട്ടോ. എന്നും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. എത്ര അലക്കിയാലും ഒന്നും പ്രശ്നമല്ല. ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്, എന്നും ഉണ്ടാവും, ഒരു പ്രശ്നമില്ല കേട്ടോ. മോളു അവിടെ ഇരിക്കല്ലേ. അപ്പോൾ ഇതാണ് ക്രേപ്പാണ് മെറ്റീരിയൽ, എന്നും ഉണ്ടാവും, എത്ര അലക്കിയാലും ഒന്നും പ്രശ്നം വരില്ല. നമുക്ക് മറ്റേത് തന്നെ നമുക്ക് ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ്. ഇതങ്ങനെയല്ല, ഇത് ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മോഡൽ ഈ ഒരു പീസേ ഉള്ളൂ, ഇങ്ങനത്തെ ഒരു മോഡൽ കേട്ടോ. അതിൻ്റെ സെയിം കളർ ചേഞ്ച് തന്നെയാണ് ഇത് കേട്ടോ. ഇത് സ്ലിറ്റ് വന്നിട്ടുള്ളതാണ്, അതായത് അഞ്ഞൂറ് വരുമല്ലോ, XXL ആ സൈസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും സൈസ് വന്നിട്ടുള്ള ഇറക്കം വന്നിട്ടുള്ളത് 45 46 ആ സൈസ് വന്നിട്ടുണ്ട്. ഞാനൊന്നുകൂടി കാണിച്ചു തരാം. എത്ര തടിയുള്ള ആളുകൾക്കും ഇത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. മീൻസ് വീതി ഉണ്ടാവുന്ന വിടുത്തുണ്ടാവുന്ന ഞാൻ ഉദ്ദേശിച്ചത്. ഇത് 50 സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് 49 50 സൈസ് വരും. ഇതാണ് വലിയ സൈസ് ഉണ്ട് കേട്ടോ. ഇത് 50 സൈസ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലെങ്ത് ആയിട്ട് നിൽക്കില്ല കേട്ടോ, അതുകൊണ്ട് പറയാനാണ്. ഫുള്ളായിട്ട് ലെങ്ത് നിൽക്കില്ല, അത് അവിടെ സ്ലിറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചെസ്റ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ 20 കേട്ടോ, 20ആണ്. ഇത് XL ആണ് തോന്നുന്നു. 20 സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സെയിം തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഫ്രീ ഷിപ്പിങ്ങിൽ 375 രൂപ കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതാ ഇവിടെ ഇതിൻ്റെ കൈയിൻ്റെ ഇവിടെ ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്, ചെറുത് കേട്ടോ, പഫ് കൊടുത്തിട്ടുണ്ട്. എത്ര അലക്കിയാലും ഒന്നും പ്രശ്നമില്ല. പകുതി വരെ ഇതാ 16 സ്ലീവിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. പകുതി ഇതാ ഹാഫ് പോർഷൻ വരെ ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ ഇതിൻ്റെ തന്നെ കളർ പ്രിൻ്റാണ് കേട്ടോ. ഇത് ചെറിയ വ്യത്യാസമുള്ളത് ബ്ലൂ ആണ്, ഇത് ബ്ലാക്ക് ആണ്, അത്രയാണ്. ഇനി വേറെ വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് കേട്ടോ. ഇത് അംബ്രല കട്ടിങ് ആണോ സ്ലിറ്റ് വരുന്നതെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഓരോ പീസേ ഉള്ളൂ, ഈ കാണുന്ന ഓരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് അംബ്രല കട്ടിങ് ആണ്. ഇതാണ് ഇവിടെ ഇങ്ങനെ സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് നോർമൽ സ്ലീവാണ് കേട്ടോ, നോർമൽ സ്ലീവാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിങ്ങനെ യോക്ക് പോർഷനൊക്കെ ഒന്ന് നമ്മൾ ആൾട്ടർ ചെയ്ത് കൊടുത്താൽ മതി ലൂസാണെന്നുണ്ടെങ്കിൽ. 19ആണ് യോക്ക് പോർഷൻ വന്നിട്ടുള്ളത് കേട്ടോ. ലെങ്ത്ത് വന്നിട്ടുള്ളത്
രണ്ട് ചേച്ചിണ്ടോ?
42ആണ് കേട്ടോ.
രണ്ട് ചേച്ചിണ്ടോ?
42ആണ് വന്നിട്ടുള്ളത് ലെങ്ത്ത് വന്നിട്ട്.
രണ്ട് ചേച്ചിണ്ടോ? ഇങ്ങനെ ചേച്ചിണ്ടോ?
ഇതൊക്കെ ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. പകുതി വരെ ലൈനിങ് ഉണ്ട്, ഫുള്ളായിട്ട് ലൈനിങ് ഇല്ല, പകുതി വരെ ഉള്ളൂ. ഇവിടെ നിന്നാണ് സ്ലിറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗൗൺ ടൈപ്പ് പോലാണ്. ഇതാണ്, ഒന്ന് ഓൾട്ടർ എടുത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതും അംബ്രല കട്ടിങ്ങിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതായത് അംബ്രല കട്ടിങ്ങിൽ പിന്നെ ഇവിടെ സ്ലിറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ ആ ഒരു ലെങ്ത്തിൽ വന്നിട്ടുള്ള തന്നെയാണ് കേട്ടോ. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ എന്ന് പറയാം. ഇതിൻ്റെയും ലെങ്ത്ത് വന്നിട്ടുള്ളത് 41 കേട്ടോ. ലെങ്ത്ത് വന്നിട്ടുള്ളത് 41 ആണ്. 41 ലെങ്ത്ത് വന്നിട്ടുള്ളത്. ഇതിനും പകുതി വരെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിന് കയ്യിന് പ്രത്യേകിച്ചൊന്നുമില്ല, കയ്യിന് മോഡൽസ് ഒന്നുമില്ല, സാധാ നോർമൽ കൈയായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ബ്ലാക്കിൻ്റെ മോഡൽ തന്നെ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇതെനിക്ക് നല്ലൊരു ഇഷ്ടമായിട്ട് പ്രിൻ്റാണ് കേട്ടോ. ഇത് അംബ്രല കട്ടിങ്ങാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിന് സ്ലിറ്റ് ഇല്ല കേട്ടോ, ഇതിന് സ്ലിറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതൊക്കെ എല്ലാം ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കയ്യിൽ വേറൊരു മോഡലാണ്. മോഡൽ വെച്ചാൽ ഇങ്ങനത്തെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ ഒരു അടി കൊടുത്തിട്ടുണ്ട്, അല്ലാത്ത പ്രശ്നം. ഇവിടെ ചെറിയൊരു പഫും കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു പഫും കൊടുത്തിട്ടുണ്ട്. 13 ഉള്ളൂ കേട്ടോ. ഇത് ഹാഫ് ലെങ്ത് വരുന്നതാണ്. ഇതിന് സ്ലിറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇത് നമ്മൾ അംബ്രല കട്ടിങ് തന്നെ പറയുമല്ലോ, ആ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. വട്ടത്തിൽ നിൽക്കുന്നു പറയാം. യോക്ക് പോർഷന് വന്നിട്ടുള്ളത് 19 ഉണ്ട്. ലെങ്ത്ത് വന്നിട്ടുള്ളത് അംബ്രല കട്ടിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം 43 വരുന്നുണ്ട് കേട്ടോ. 43 44 വരുന്നുണ്ട്. ഇതും ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാം നമുക്ക് ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അതിന് റേറ്റ് കുറവില്ല, നമുക്ക് ക്രേപ്പ് മെറ്റീരിയലാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ, ഇതും ഗൗണായിട്ട് തന്നെയാണ്. ഇത് XXL ആണ് സൈസ് തോന്നുന്നു കേട്ടോ. 20 വരുന്നുണ്ട്. കയ്യിലും സാധാ നോർമൽ കൈയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലെങ്ത്ത് വന്നിട്ടുള്ളത് 42 സൈസാണ് വന്നിട്ടുള്ളത്. ഇതൊരു മുന്തിരി കളർ വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ഇനി ഇതൊരു ഫ്ലവർ ടൈപ്പ് മോഡലാണ് കേട്ടോ. ഇതിന് കൈയിൻ്റെ ഇവിടെ ദാ ഇങ്ങനത്തെ ഒരു അടിയൊക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിനത്ര ലെങ്ത് ഇല്ല കൈ, 14 ഉള്ളൂ കേട്ടോ, ഫുൾ സ്ലീവ് ഇല്ല. ഇത് 43 സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കില്ല, ബോട്ടം യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. അങ്ങനത്തേതാണ് വരുന്നത്. കുട്ടികൾക്കാവും പ്രശ്നമല്ല. 22 യോക്ക് പോർഷൻ വന്നിട്ടുള്ളത് കേട്ടോ. അതായത് മോഡല്. ഇതൊരു വൈറ്റ് സ്കൈ ബ്ലൂ കളറാണ്. ഇതും സെയിം തന്നെയാണ്, കയ്യിൽ ഇതൊന്നുമില്ല. ഇതാ ഇതും സെയിം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാറ്റേണിലും സെയിം റേറ്റുമാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും ലൈനിങ് ഉണ്ട് കേട്ടോ, പകുതി വരെ ലൈനിങ് ഉണ്ട്. ഇതും സെയിം തന്നെയാണ്.
കയ്യിനൊന്നും വ്യത്യാസമല്ല. ഇതാണ് കേട്ടോ. ഇത് ലെങ്ത് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. ഇത് നല്ലൊരു ക്രേപ്പിൽ തന്നെ കുറച്ചുകൂടി നല്ലൊരു ടൈപ്പാണ് കേട്ടോ. കാരണം കുഴഞ്ഞ് നിൽക്കുന്ന, അത് കുഴഞ്ഞ് തന്നെയാണ്. പക്ഷെ ഇതും അതിനേക്കാട്ടിലൊരു നൈസ് ഉണ്ട് ഈ ഒരു തുണിക്ക്. പിന്നെ ഇതാ, ഇതിങ്ങനത്തെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് തന്നെ വരുന്നുണ്ട്. 48, 47 ആ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ തന്നെയുള്ളൂ. ഈ ഒരു കളേഴ്സ് എടുത്തിട്ടുള്ളൂ. നമ്മളെല്ലാം ഓരോ പീസ് എടുത്തിട്ടുള്ളൂ. ഓരോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഓരോ പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നോർമൽ സ്ലീവാണ് വന്നിട്ടുള്ളത്. 18 ഉണ്ട് സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി വരാനുള്ളത് ഒറ്റ പീസ് കൂടി കാണിക്കാനുള്ളൂ.
പോയി.
പിന്നെ ഇതാണ് കേട്ടോ, വൈറ്റിൽ റോസ് ഫ്ലവർ അങ്ങനെയൊക്കെ ആയിട്ടുള്ള വന്നിട്ടുള്ളതാണ്. ഇതും സെയിം ടോണിൽ വന്നിട്ടുള്ള ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും ലെങ്ത്ത് അത്യാവശ്യം ഇറക്കമുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ കാണിച്ചല്ലോ, 45, 48 ആ സൈസ് തന്നെ ആയിരിക്കും വരിക. അതാ 48 സൈസ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തുള്ള തന്നെയാണ്. ഇതിനൊക്കെ വന്നിട്ടുള്ളത് ഫ്രീ ഷിപ്പിങ്ങിൽ 375 കേട്ടോ. നിങ്ങൾ 2 പീസോ 3 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് അതിൽ കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഷിപ്പിംഗ് അതിൽ കുറയ്ക്കാൻ പറ്റും. ഒരു ഷിപ്പിങ്ങിൻ്റെ പൈസ തന്നെ എടുത്താൽ നിങ്ങൾക്ക് 3 പീസ് 4 പീസൊക്കെ എടുക്കാൻ പറ്റും. അതിൽ റേറ്റ് കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ ഏതാ നിങ്ങൾക്ക് വേണ്ട വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുക പെട്ടെന്ന് തന്നെ. കാരണം ഒറ്റ പീസേ ഉള്ളൂ. ഇനി നമ്മളിത് റീസ്റ്റോക്ക് ചെയ്യില്ല കേട്ടോ. കാരണം നമ്മൾ ഒരു പ്രാവശ്യം എടുത്താൽ പിന്നെ നമ്മൾ ഉണ്ടാവില്ല. കാരണം നമ്മൾ പിന്നെ ആ മോഡൽസ് എടുക്കില്ല. അതുകൊണ്ടാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് 15-ാം തീയതിക്ക് ശേഷമൊക്കെ എത്തുന്നത്, അതായത് 20-ാം തീയതിക്ക് നമ്മളെ കയ്യിൽ കിട്ടുന്നത് ഓർഗൻസ ഫാബ്രിക്സ്, കോട്ടൺ പ്രിൻറ്റുകളൊക്കെ വരാനുണ്ട്. അതൊക്കെ എത്തിയിട്ടില്ല, കയ്യിൽ കിട്ടിയിട്ടില്ല കേട്ടോ.
തന്നെയാണ്.
കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. Okay, thank you.